ഹലോ ഗൈസ്, അപ്പോൾ welcome to Goku vlogs. അപ്പോൾ ഇന്നത്തെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു സിനിമയ്ക്ക് പോകുന്നുണ്ട്, അതിൻ്റെ റിവ്യൂ പറയുകയാണ്. പിന്നെ ഉച്ചയ്ക്ക് കുറച്ച് ഫുഡ് കഴിക്കാനും പോകുന്നുണ്ട്. പിന്നെ ഇന്നത്തെ കുറച്ച് പരിപാടികളൊക്കെയാണ് ഈ വ്ളോഗ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് രാവിലെ തന്നെ നമുക്ക് ഓണൊക്കെ അല്ലേ, നമ്മൾ പോയിട്ട് അത് കഴിഞ്ഞ് വീട്ടിലേക്ക് ഉച്ചത്തേക്കുള്ള മീൻ വാങ്ങാൻ പോയി. അപ്പോൾ മാന്ത വാങ്ങിയിട്ട് കുറേ ആണ് നമ്മൾ മാന്ത വാങ്ങി. ഞായറാഴ്ച ഒരു ലോട്ടറി കയ്യിലെടുത്ത്. അപ്പോൾ അത് കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് പോയി അവിടെ ചായ കുടിച്ച് രണ്ട് ഇഡ്ഡലിയും ഒരു ദോശയും കഴിച്ച്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ സിനിമയ്ക്ക് പോയി. സിനിമ ബുക്ക് ചെയ്ത് പത്ത് മണിക്കാണ്, പക്ഷെ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങുന്നത് ഒമ്പതേ മുക്കാലിന്. പക്ഷേ എന്തോ ഭാഗ്യത്തിന് കറക്റ്റ് പത്ത് മണിക്ക് തിയേറ്ററിലെത്തി. ഞങ്ങൾ നാലഞ്ച് ചെക്കന്മാരാണ് സിനിമയ്ക്ക് പോയത്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി. പടം ഏതാണെന്നല്ലേ, അതപ്പോൾ സ്ക്രീനിൽ കാണുന്നത് തന്നെ. ഇപ്പോൾ പടത്തിനെ പറ്റി പറയണമെന്നുണ്ടെങ്കിൽ ചിരിക്കാനും കുറേ ഉണ്ട്, വിഷ്വലും കുറേ ഉണ്ട്. സംഭവം തിയേറ്ററിൽ പോയി കാണണം, അത്ര തന്നെ. എനിക്ക് പിന്നെ അതിൽ നെഗറ്റീവ് പറയാനായിട്ടൊന്നുമില്ല, പടം സെറ്റാണ്. പടം തിയേറ്ററിൽ പോയി കണ്ടോളി, അതന്നെയല്ല തിയേറ്ററിൽ പോയി കാണണം, അത്ര തന്നെ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്ത്, പിന്നെ സിനിമയ്ക്ക് കഴിഞ്ഞപ്പോൾ ഉച്ചയായി. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി മന്തി കഴിക്കാൻ പോയി. ആ പിന്നെ നിങ്ങളോട് കാര്യം പറയാനുണ്ട്, നമ്മളെ ചാനൽ ടെൻ കെ സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ ഞാനത് കുറേ പ്രാവശ്യം പറഞ്ഞ് ഇനി ഒരു നാല് സബ്സ്ക്രൈബേഴ്സ് കൂടെ ആയാലും ഒമ്പത് കെ സബ്സ്ക്രൈബേഴ്സ് ആവും. പിന്നെ ഒരു ആയിരം സബ്സ്ക്രൈബേഴ്സ് കൂടെ ആയാലും ടെൻ കെ സബ്സ്ക്രൈബേഴ്സ് ആയി. അപ്പോൾ നിങ്ങൾ വിചാരിച്ച് നടക്കും. നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചെങ്ങായിമാർക്കൊക്കെ ഷെയർ ചെയ്യും, വീഡിയോ മുഴുവൻ കാണും. പിന്നെ വീഡിയോ കാണാൻ പറഞ്ഞോട് ഇല്ല ലൈക്ക് ചെയ്യില്ലെന്ന് പറയില്ല, അത്യാവശ്യം ആൾക്കാർ ലൈക്ക് ചെയ്യുന്നുണ്ട്, പക്ഷേ ആരും കമൻറ്റ് ചെയ്യില്ല. നിങ്ങൾ കമൻറ്റ് ചെയ്യും, കമൻറ്റ് ചെയ്താലേ എനിക്ക് വീഡിയോ ആണെന്ന് തോന്നുള്ളൂ. നിങ്ങൾ കമൻറ്റ് ചെയ്യും. പിന്നെ അവിടെ നിന്ന് ഫുഡ് കഴിച്ച് നേരെ വീട്ടിലേക്ക് പോയി. വീട്ടിലേക്ക് പോയി കട്ടുമ്പോൾ കിടന്നത് ഓർമ്മയുള്ളൂ, പിന്നെ ഉറങ്ങിപ്പോയി. പിന്നെ എണീക്കണത് അഞ്ചരയ്ക്കാണ്. പിന്നെ നേരെ പോയി ചായ അടിച്ച്. പിന്നെ നാളത്തേക്ക് കുറച്ച് പൂ വാങ്ങാണ്ട് ഇനി അപ്പോൾ അമ്പത് റുപ്യ പൂ വാങ്ങിക്കൊണ്ടുവന്നു. ഇപ്പോൾ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. അപ്പോൾ ഇന്നത്തോടെ ഇത്രേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോ കാണാം. അപ്പോൾ ഓക്കെ.